ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് varkala ക്ലിഫിലാണ്. varkala night life ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. റീൽസൊക്കെ കണ്ടിട്ട് varkala വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആൻഡ് ഫൈനലി നമ്മൾ varkalaയിലെത്തി. അപ്പോൾ നമ്മൾ വന്നന്ന് നല്ല മഴയായതുകൊണ്ട് മൊത്തം നനഞ്ഞ് ചെളിഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ തന്നെ താരതമ്യേന തിരക്ക് കുറവാണ് കേട്ടോ. എന്നാലും നമ്മളൊന്ന് നൈറ്റ് ലൈഫ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ബീച്ചിലോട്ടുള്ളതാണ്. അപ്പോൾ ഈ ബീച്ചിലോട്ട് പോകുന്ന വഴിയിൽ ഒട്ടും ലൈറ്റും ഇല്ല, അതുപോലെ തന്നെ സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിയില്ല. ആൾക്കാരുണ്ട്, ആൾക്കാരുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മൾ ഈ ലൈറ്റുള്ള ഭാഗത്തുള്ള മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാണുന്നത് ഇങ്ങനത്തെ സീ ഫുഡ് കടകളാണുള്ളത്. ലൈവായിട്ട് നമുക്ക് സീ ഫുഡ് കിട്ടും. അതേപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസ് കിട്ടുന്ന കടകളുണ്ട്, ഷർട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകളുണ്ട്. പിന്നെ അവരുടെ ബാഗ് അങ്ങനത്തെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നൈറ്റ് ലൈഫിൽ ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ട് നല്ല ചൂട് കപ്പലണ്ടിയൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് കാണാനായിട്ട് നല്ല രസമുണ്ട്. ഈ ചെരുപ്പിനൊക്കെ അമ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് എല്ലാം കണ്ടു കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ ബാഗുകൾക്കും അങ്ങനത്തെ സ്റ്റേഷനറി ഐറ്റംസിനൊക്കെ നല്ല വിലയാണ്. പക്ഷെ നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് നമുക്ക് മേടിക്കാമെന്നുള്ളത്. പക്ഷെ നമ്മൾ ബാർഗെയിൻ ചെയ്യാനൊന്നും പോയില്ല. പക്ഷെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോഴേക്കും കുറച്ച് കൂടുതലാണ്. ആൻഡ് ഓരോ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഓരോ മ്യൂസിക് പ്രോഗ്രാംസൊക്കെ അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട് ഓരോ റിസോർട്ടിൽ. നമ്മൾ കാണുന്ന മൊത്തം ഓരോ റിസോർട്ടിൽ ചെറിയ ഹോട്ടലിലാണ് കാണുന്നത്. അവിടെയാണ് ലൈവായിട്ട് സീ ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇങ്ങനെ തിരക്കില്ലാത്തതുകൊണ്ട് ഒരു രസമില്ല കണ്ടോ. നമുക്ക് നടക്കുന്ന വഴിയിൽ കൂടെ ആൾക്കാർ താരതമ്യേന കുറവാണ്. സാധാരണ തിരക്കുള്ള സമയത്ത് വന്നാലാണ് നന്നായിട്ടുള്ളത്. ഈ ന്യൂ ഇയറിൻ്റെയൊക്കെ സമയത്ത് വരുവാണെങ്കിൽ ഭയങ്കര. ഞാനിവിടെ വരാനുള്ള മെയിൻ റീസൺ ഈ ഒരു കഫേയിൽ വന്നിട്ട് ഫുഡ് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ റീൽസിൽ കണ്ടതാണ് ഈ ഒരു കഫേ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കഫേയാണ് varkalaയിൽ. ഓൾറെഡി നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചില്ല നൈറ്റിൽ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ കഴിക്കില്ലായിരുന്നു, ഇവിടെ വന്നിട്ടേ കഴിക്കില്ലായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ വയറ് നിറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്ന് കുറേ ഇവിടെ വന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കണം. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു കഫേയാണിത്. ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ അടിപൊളിയായിട്ടാണ്. ഈ ഒരു നൈറ്റ് വ്യൂവിന് പറ്റിയ ലൈറ്റിംഗ് ആണ്. ആൻഡ് ഫോട്ടോ എടുക്കാനാണ് മെയിനായിട്ട് ആൾക്കാർ കയറുന്നത്. കൂടുതൽ പേര് ഈ ഫോട്ടോ എടുത്ത് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. ആൻഡ് ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കഴിച്ചൊന്നുമില്ല. എന്നാലും എല്ലാവരും നല്ല റിവ്യൂ ആണ് നമ്മുടെ റീൽസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ആൻഡ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ വന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിവിടെ നിന്ന് നേരെ റിസോർട്ടിലോട്ട് പോയിട്ടോ.
ഇതിനോട് താഴത്തേക്കാ മോളെ. ഇവിടെ ഇവിടെ വാ, ഇവിടെ. ആ, അവിടെ നിന്നോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.